നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമുക്ക് P C O D എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് മിക്കവാറും ആൾക്കാർക്ക് കാണുന്ന ഒരു പ്രശ്നമാണ്. അത് ഒരു നമ്മുടെ ഒരു പ്യൂബർട്ടിയൊക്കെ തുടങ്ങുന്ന സമയം തന്നെ ചില ആൾക്കാർക്ക് കാണാറുണ്ട്. അതായത് ഒരു പന്ത്രണ്ട് വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ ചില കുട്ടികളിൽ P C O D കാണാറുണ്ട്. polycystic ovarian disease, അതുപോലെ തന്നെ അതിനെ കൂടുതലായിട്ട് വരുമ്പോൾ polycystic ovarian syndrome എന്ന് നമ്മൾ പറയും. ഒന്നിൽ ഒന്നിലധികം പോളിസിസ്റ്റിക് ഓവറിയുടെ ലക്ഷണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റും P C O S എന്ന്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇടയിൽ വളരെ സാധാരണമായിട്ട് കണ്ടുവരുന്നു എന്ന് പറയാനുള്ളൊരു കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. പക്ഷേ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് P C O ഡിയെ കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി ഉള്ള കാര്യങ്ങളോ ഒന്നുമല്ല. ഇന്ന് പറയാൻ പോകുന്നത് ഈ P C O D ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോഴൊക്കെ പീരിയഡ്സും റെഗുലർ ആയിരിക്കും. എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മിക്കവാറും എനിക്ക് ഓവറിയിലെ സിസ്റ്റം ഉണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയും മെൻസസ് ഒക്കെ റെഗുലർ ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ മെൻസസ് റെഗുലറായി ഇരുന്നാലും ചിലരിൽ ഇത്തരം അവസ്ഥ കാണാറുണ്ട്. അത് പക്ഷേ നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാവില്ല. കാരണം പീരിയഡ്സ് റെഗുലർ ആവുന്നതാണല്ലോ P C O ഡിയുടെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാത്ത സ്ഥിതിക്കല്ലെന്ന് വിചാരിക്കും. പക്ഷേ മറ്റ് ചില സിംറ്റംസുമായിട്ട് വരുമ്പോഴായിരിക്കും നമ്മൾ P C O D നമുക്ക് ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ സ്ത്രീകളിലും പ്രകടമായിട്ട് കാണുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഉണ്ടോ എന്നുള്ളത് ഒരു സംശയം നമുക്ക് പ്രകടിപ്പിക്കാം. പിന്നെ നമ്മളിതിപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും, അങ്ങനെയല്ല ഇതിനെക്കുറിച്ച് പറയുന്നത്. കാരണം ഇത്തരത്തിൽ നമുക്ക് പല പല സിംറ്റംസ് ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കാതിരുന്നാൽ കുറച്ച് വേഴ്സ് ആവും. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുഖക്കുരുവിൻ്റെ കാര്യം പറയുന്ന പോലെ നമുക്കിത് മാറ്റാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതൊരു മഹാവ്യാധിയൊന്നുമല്ല. അത് നമ്മളെ ലൈഫ് സ്റ്റൈൽ കൊണ്ടും കാര്യങ്ങൾ കൊണ്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന. പക്ഷേ ആ സിംറ്റംസ് നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. പലപ്പോഴും ഈ P C O ഡിയുടെ സിംറ്റവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുഖത്ത്, പ്രത്യേകിച്ച് മുഖത്തും നമ്മുടെ ശരീരത്തും വരുന്ന പല മാറ്റങ്ങൾക്കും നമ്മൾ വേറെ എന്തെങ്കിലും കാരണങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇതിലേറ്റവും പ്രധാനമായിട്ട് കാണപ്പെടുന്ന ഒന്നാണ് പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. അത് ഈ ടീനേജേഴ്സിൽ മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. വളരെ ചെറിയ കുട്ടികൾ, ഇപ്പോൾ പന്ത്രണ്ട് വയസ്സ്, പതിനൊന്ന് വയസ്സ്, പന്ത്രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞ കുട്ടികളിൽ തന്നെ പിഗ്മെൻറ്റേഷൻ കാണാറുണ്ട്. ഈ പിഗ്മെൻറ്റേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് ഈ പിഗ്മെൻറ്റേഷൻ കാണുന്നത് ഈ ഒരു ഭാഗത്ത്, വായല്ല, നമ്മുടെ ഈ ഒരു ചുണ്ടിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു മുൾഗാൻ താടി വെച്ച പോലത്തെ ഒരു കറുത്ത, ആദ്യം ഒരു ചെറിയൊരു പിഗ്മെൻ്റായിട്ട് ഇങ്ങനെ തുടങ്ങും, പിന്നീട് അത് കുറച്ച് കൂടി കൂടി വരും. ഇത് മിക്കവാറും ആൾക്കാർ, എന്നാൽ മുഖത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലൊന്നും ഇത് കാണുകയുമില്ല. പിന്നെ ചില കുട്ടികൾക്കാണെങ്കിൽ മൂക്കിൻ്റെ സൈഡിൽ, കുട്ടികൾക്കല്ല പെൺകുട്ടികൾക്ക് കുറച്ചുകൂടെ മുതിർന്നു കഴിഞ്ഞാൽ ഈ ഒരു മൂക്കിൻ്റെ രണ്ട് സൈഡിലും ചെറിയൊരു കറുത്ത നിറം കാണാം. ഈ ഇത് പറയുന്നതെല്ലാം P C O ഡിയുടെ സിംറ്റമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം ചിലപ്പോൾ ഫംഗൽ അറ്റാക്ക് ഉണ്ടെങ്കിൽ വരാം, ഡാൻഡ്രഫ് വീണാൽ വരാം, ഇതൊക്കെ വരാം. പക്ഷേ ഇതും ഒരു സിംറ്റം ആണെന്ന് ജസ്റ്റ് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതൊരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പിഗ്മെൻറ്റേഷൻ നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പം ചിലർക്ക് ഇങ്ങനെ കടുത്ത് വരുന്നതായിട്ട് പറയാറുണ്ട്, ഈ നമ്മുടെ ചുണ്ടിന് ചുറ്റുമുള്ളത്.
അതല്ലാതെ നമുക്ക് പീരിയഡ്സ് അടുക്കുന്ന സമയത്ത് ഈ ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഈ ഒരു ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ വരുന്ന ഭാഗമായിട്ട് ഇതുപോലെ പിഗ്മെൻറ്റ് കൂടാറുണ്ട്. അപ്പോഴും നമ്മൾ ഈ ഒരു P C O D തന്നെയാണ് സസ്പെക്ട് ചെയ്യുന്നത്, അല്ലെ ഉണ്ടോ എന്നുള്ളൊരു സംശയം നമ്മൾ നോക്കാറുണ്ട്. കാരണം മിക്കവാറും ആൾക്കാർ ഈ പീരിയഡ്സിനുമായിട്ട് ഇതിനെ റിലേറ്റ് ചെയ്യാറില്ല. ചിലർ പറയും ചില ദിവസം ഇത് കൂടും, ചില ദിവസം ഇത് അധികം കാണാറില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ഓവുലേഷൻ ടൈമിലോ അല്ലെങ്കിൽ ഇതുപോലെ പീരിയഡ്സ് ആവുന്നതിന് മുമ്പോ ഇത്തരത്തിൽ പിഗ്മെൻറ്റേഷൻ വരുന്നുണ്ടോ സ്ഥിരമായിട്ടെന്ന് നിങ്ങൾ നോക്കുക, അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടുണ്ടോ നോക്കുക. ഇതൊരു കാര്യം. ഇതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ്റെ മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ കഴുത്തിന് ചുറ്റുമുള്ള ഒരു കറുപ്പാണ്. ഈ കഴുത്തിന് ചുറ്റുമുള്ളൊരു കറുപ്പെന്ന് പറഞ്ഞാൽ ഈ കറുപ്പ് നിറം മാത്രമല്ല, അത് ആ ഒരു സ്കിന്നിന് കുറച്ച് കട്ടി കൂടുകയും ചെയ്യും. അപ്പം ഇത് കാണുന്നത് അക്കാന്തിയോസിസ് എന്ന് പറഞ്ഞ ഒരു അവസ്ഥയാണ്. അപ്പം അത് ആ സ്കിന്നിന് കട്ടി കൂടുക എന്ന് പറയുന്നത് ഈ P C O ഡിയുടെ സമയത്ത് മാത്രമല്ല, നമുക്ക് അമിതമായിട്ട് വണ്ണം വയ്ക്കുമ്പോൾ, എസ്പെഷ്യലി ഇത് കുട്ടികളൊക്കെ ആണെങ്കിൽ ഓവർ വെയിറ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഈ ഓവർ വെയിറ്റ് ആയിട്ടുള്ള കുട്ടികൾ ഇപ്പോൾ ഒരു എട്ട് വയസ്സ് ഒമ്പത് വയസ്സിലൊക്കെ അത്യാവശ്യം നല്ല വയറും ഒക്കെ നല്ല ചാടി അങ്ങനെ നല്ല വണ്ണം വെച്ച് ജങ്ക് ഫുഡൊക്കെ ധാരാളം കഴിക്കുന്ന കുട്ടികൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ കഴുത്തിന് ചുറ്റും കറുപ്പെന്ന് പറഞ്ഞാണ് മിക്കവാറും കൊണ്ടുവരുന്നത്. അത് വളരെ വൈൽഡായിട്ട് ചിലപ്പോൾ ചകിരിയിട്ട് തേച്ചു, ഇഞ്ചയിട്ട് തേച്ചു, എന്തൊക്കെയോ തേച്ചു, പിന്നെ കുറേ എണ്ണകളൊക്കെ തേച്ചു, എന്നിട്ടൊന്നും പോകുന്നില്ല എന്നൊക്കെയാണ് സാധാരണ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറയുമ്പോൾ ഇങ്ങനെയൊന്നും തേച്ച് കഴിഞ്ഞാൽ ഇത് പോകത്തില്ല, കാരണം അതൊരു ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് വരുന്നതാണ്. ആദ്യം വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ P C O D ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇങ്ങനെ വരാനൊരു സാധ്യതയുണ്ട് ചിലരിൽ. പിന്നെ ഇതിൽ തന്നെ ഇങ്ങനെ ഒരു കട്ടിയുള്ളൊരു വര പോലെ, ഇപ്പോൾ കഴുത്തിന് കട്ടി കൂടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ള പോലെ ഇങ്ങനെ ഒരു വര, ഇങ്ങനൊരു എന്താ പറയുക പാമ്പിൻ്റെ തോല് പോലെ നമുക്ക് ആ ഒരു ഡിസൈനിൽ ഇങ്ങനെ കാണാൻ പറ്റുമോ കറുപ്പും വെള്ളയായിട്ട്, അങ്ങനെയും ചിലർക്ക് കാണാറുണ്ട്. ഇത് P C O ഡിയിൽ മാത്രമല്ല, തൈറോയ്ഡ് കംപ്ലയിൻസ് ഉള്ള ആൾക്കാർക്കും ഇതുപോലെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ എടുത്തു നോക്കുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവാം. ഇനി ഒരു കാരണം ഇല്ലാതെയും വെയിറ്റ് കൂടിയാലും ഇങ്ങനെ വരാം കേട്ടോ, പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ വരാം. ഇതിന് ശരിക്കും നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുക എന്ന് വെച്ചാൽ നമ്മുടെ വെയിറ്റ് കുറയ്ക്കുകയും എക്സസൈസ് ചെയ്യുകയും ചെയ്തിട്ട് പിന്നെ പിഗ്മെൻറ്റേഷൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, അതും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് മാറും. ആദ്യം ആ പിഗ്മെൻറ്റേഷൻ ട്രീറ്റ്മെൻറ്റ് കൂടെ തന്നെ ഇതെല്ലാം ചെയ്യണം, അല്ലെങ്കിൽ വീണ്ടും ആ പിഗ്മെൻറ്റ് ഫോം ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതൊരു കാരണം. ഇനി അടുത്തൊരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ പിഗ്മെൻറ്റേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ വിട്ടുപോയി. ഈ തൈറോയിഡിലും P C O ഡിയിലും ഉള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈയുടെ ഈ ഒരു ഭാഗത്തും വിരലുകളുടെ ഈ ഭാഗത്തും അതുപോലെ കാലിൻ്റെ കാൽവിരലുകളുടെ ഈ ഒരു ഭാഗത്തും കറുത്ത കളർ വരാനുള്ള സാധ്യതയുണ്ട്. കൈയുടെ മടക്കിലും അതുപോലെ തന്നെ കറുത്തൊരു പിഗ്മെൻറ്റേഷൻ വരും. അത് നമ്മൾ എത്ര തേക്കാൻ തേച്ച് മാറ്റാൻ നോക്കിയാലും അത് കുളിക്കുമ്പോഴൊന്നും അതങ്ങനെ പോകത്തില്ല. അപ്പോൾ എല്ലാവരും പറയുന്നത് അഴുക്കാന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ അതങ്ങനെയല്ല, പിഗ്മെൻറ്റ് ഫോം ചെയ്യുന്നതാണ്. അതൊരു ഹോർമോൺ ഇംബാലൻസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ ഹെയർ ഗ്രോത്ത് ആണ്. ഹിർസ്യൂട്ടിസം എന്ന് പറയും. അതായത് പുരുഷന്മാരുടെ പോലെ തന്നെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് രോമ വളർച്ച ഉണ്ടാവുകയാണ് പതിവ്. അത് ഒരു കോമൺ സൈറ്റ് അല്ലെങ്കിൽ ഏറ്റവും ആദ്യം കാണുന്നതെന്ന് പറഞ്ഞാൽ മീശ. സാധാരണ നമ്മുടെ മീശയുടെ ഭാഗത്തും അതുപോലെ തന്നെ ഈ താടിയുടെ ഈ ഒരു ഭാഗത്തുമാണ് മിക്കവാറും കാണുന്നത്. ആദ്യം ചെറിയ ചെറിയ നനുത്ത രോമം പോലെ വന്ന് കുറച്ചുകൂടെ കട്ടി കൂടും. അപ്പം എന്ത് ചെയ്യും, പ്ലക്ക് ചെയ്യും, ഷേവ് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യും. ഓരോ തവണ ചെയ്യുമ്പോഴും അത് കൂടി കൂടി അതിൻ്റെ കട്ടി കൂടി കൂടി എന്ത് ചെയ്യും, ഇവിടെ ഒരു റഫായിട്ട് മാറുന്നൊരവസ്ഥയും ആ സ്കിന്ന് തന്നെ നല്ല കട്ടിയാവുന്നൊരവസ്ഥയും വരാറുണ്ട്. അത് പിന്നെ കൂടുതൽ ആൻഡ്രോജൻസ്, അതായത് നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ പോലെ മെയിൽ ഹോർമോൺസിൻ്റെ അളവ് സ്ത്രീകൾക്ക് ഉണ്ടാവേണ്ടതിൽ കൂടുതൽ ലെവലിലേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തൊക്കെ പുരുഷന്മാരുടേതുപോലെ തന്നെ നമുക്ക് താടി മീശയൊക്കെ വരുന്ന കുട്ടികളുണ്ട്. താടിയും മീശ മാത്രമല്ല, നെഞ്ചിൽ പെൺകുട്ടികൾക്ക് രോമം വരും. അതുപോലെ തന്നെ ബാക്കിൽ നമ്മുടെ സ്പൈനിൻ്റെ നട്ടെല്ലിൻ്റെ ഭാഗത്ത്, വയറിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ രോമം കാണാം. കൈകാലുകളിൽ രോമത്തിൻ്റെ കട്ടി കൂടുന്ന കാണാം. ഇങ്ങനെ പുരുഷന്മാരുടേതുപോലെ ഒരു സിംറ്റം നമുക്ക് കാണാറുണ്ട്. ഇതിനാദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോമം നമുക്ക് പെട്ടെന്ന് കളയാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിന് നമുക്ക് ഹോർമോൺസിൻ്റെ ലെവൽ കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് P C O D ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ നോക്കുക, വെയിറ്റ് കുറയ്ക്കാൻ നോക്കുക, എക്സസൈസ് കുറയ്ക്കാൻ, എക്സസൈസ് നന്നായിട്ട് ചെയ്യാനായിട്ട് നോക്കുക, എക്സസൈസ് കുറയാതെ നോക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഹെയറിൻ്റെ റിഡക്ഷൻ അല്ലെങ്കിൽ റിമൂവൽ ആണെങ്കിൽ നമുക്ക് കുറേ മെത്തേഡ്സ് ഉണ്ട്. ഇപ്പം നമ്മൾ ക്ലിനിക്കൽ സൈറ്റിലാണെങ്കിൽ നമുക്കൊരു ഫോർ ടു ഫൈവ് സിറ്റിങ്ങിലൊക്കെ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഹെയർ റിമൂവ് ചെയ്യാൻ പറ്റും. ഹെയർ റിഡക്ഷൻ അല്ല, പെർമനൻ്റ് ആയിട്ട് തന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ, കാരണം ചിലർക്ക് ഇതൊരു മാനസിക പ്രശ്നം കൂടിയാണ്. ഇങ്ങനെ നമ്മൾ മുടി കൂടുതലായിട്ടും ആൾക്കാരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട്, മാസ്ക് ഉള്ള കാലത്തൊക്കെ വളരെ സേഫായിരുന്നു, ഇപ്പം ഭയങ്കര ഇൻസെക്യൂർ ആയിട്ട് ഫീൽ ചെയ്യുന്നു എന്നൊക്കെ ഒരുപാട് പേര് വന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ഒരു കാര്യം ചെയ്യാം. പക്ഷേ എപ്പോഴും പിന്നീട് വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ഹോർമോൺസിൻ്റെ ലെവലും കൂടി കറക്റ്റ് ആക്കുക. അടുത്തൊരു സിംറ്റം എന്ന് പറഞ്ഞാൽ ആക്നെയാണ്, അതായത് സിസ്റ്റിക് ആക്നെ. പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്ത്, അതായത് താടിയുടെ സൈഡിൽ മിക്കവാറും കുരു വലിയ വലിയ കുരുക്കളായിട്ട് വരും. അവർ മിക്കവാറും പറയാറുള്ളത്, നമുക്ക് P C O D ഉള്ളവരുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതായത് കുറച്ച് രോമ വളർച്ച കാണും, അതിൻ്റെ കൂടെ തന്നെ ഈ കുരു വരുന്ന ഒരു കുരു വന്നു കഴിഞ്ഞ് ആ ഒരു കുരുവിൻ്റെ പാട് പോലും മാറുന്നതിന് മുമ്പ് അടുത്ത കുരു വരും. ആ വരുന്ന കുരു ഒരു പക്ഷേ പൊട്ടി പോകണമെന്ന് പോലും നിർബന്ധമില്ല. അതിങ്ങനെ ഒരു ഒരു കട്ടിയായിട്ട് കല്ലിച്ചിങ്ങനെ നിൽക്കും ചിലർക്ക്. ചിലർക്കാണെങ്കിൽ ഇവിടെ നിറയെ ഇങ്ങനെ കാണും, ചിലർക്ക് മുഖം മുഴുവൻ കാണും, നെഞ്ചിലും അതുപോലെ തന്നെ ബാക്കിലും കാണും. ഇതേ കുരു തന്നെ നമുക്ക് ഈ നെഞ്ചിലും ബാക്കിലും വരുന്ന കുരു താരനുണ്ടെങ്കിലും വരാം. ശരീരത്തിൽ വെള്ളം അധികം കുടിക്കാത്തവർക്കും ബോഡി ഹീറ്റ് കൂടുതലുള്ളവർക്കും റെഡ് മീറ്റ് കഴിക്കുന്നവർക്കൊക്കെ കാണാറുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് ഇവിടെ വരുന്നത് പി സി ഒ ഡിയുടെയോ അല്ലെങ്കിൽ ഫൈബ്രോയിഡിൻ്റെയോ ആ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുവരുന്ന ഹോർമോണൽ ആക്നെയാണ് അങ്ങനെ സാധാരണ വരാറുള്ളത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ P C O D ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ട ചില സിംറ്റംസ് ആണ്. അതുപോലെ തന്നെ കുറച്ചും കൂടെ അഡ്വാൻസ് ആകുമ്പോഴത്തേക്കും ടെസ്റ്റോസ്റ്ററോൺ ലെവലൊക്കെ കൂടുമ്പോൾ ഈ സ്ത്രീകളുടെ തന്നെ ശബ്ദത്തിന് ചെറിയൊരു വ്യത്യാസം വരും. അതായത് കുറച്ചും കൂടെ ഒരു ഹാർഡായിട്ടുള്ള, കുറച്ചുകൂടെ ഹാർഷായിട്ടുള്ള ഒരു വോയിസ് പോലെ തോന്നും. മൊത്തത്തിൽ പുരുഷന്മാരുടെ പോലെ ആവുന്നില്ല, എങ്കിലും കുറച്ചുകൂടെ ഹാർഷാവും. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ മുടി പൊഴിയുമ്പോഴും ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് ആൻഡ്രോജനിക് അലോപേഷ്യ എന്ന് പറയും. പുരുഷന്മാരുടേത് പോലെ കഷണ്ടി എന്ന് അങ്ങ് പറയാൻ പറ്റത്തില്ല, എന്നാലും അങ്ങനെ രീതിയിൽ മുടി പൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ, വളരെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകുന്ന അവസ്ഥ. പിന്നെ മൂഡ് സ്വിംഗ് ആണ് വേറൊരു കാര്യം. അതായത് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഇതിനകത്ത് കാണാം. അപ്പം ഇതെങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നെങ്കിൽ നിർബന്ധമായിട്ടും P C O D ആവണമെന്നല്ല, പക്ഷേ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം. ഈ പീരിയഡ്സ് റെഗുലർ ആണെങ്കിലും ഇതൊക്കെ നമുക്ക് കാണാവുന്ന ചില കാര്യങ്ങളാണ് P C O D ഉണ്ടെങ്കിൽ. മെൻസ്ട്രൽ ഇറഗുലാരിറ്റി മാത്രമല്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അൾട്രാസൗണ്ട് എടുക്കാം. അൾട്രാസൗണ്ട് അബ്ഡമൻ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. വളരെ സിമ്പിൾ ഒരു പ്രൊസീജിയറാണ്. ജസ്റ്റ് മുകളിലൂടെയുള്ള ഒരു സ്കാനാണ് സൗണ്ട് വേവ് ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇൻറ്റേർണൽ ഓർഗൻസ്, അബ്ഡമനിലെ എല്ലാ ഓർഗൻസിനും എന്തെങ്കിലും ഇപ്പം യൂട്രസ് അറിയാം, ഓവറി അറിയാം, ലിവറിൻ്റെ കാര്യങ്ങളറിയാം, അതുപോലെ തന്നെ നമ്മുടെ പാങ്ക്രിയാസിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും, കിഡ്നിയിൽ റീനൽ കാൽക്കുലൈ സ്റ്റോൺ എന്തെങ്കിലും ഉണ്ടോയെന്നറിയാം. ഇങ്ങനെ ഇങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ടാണ് ആ ഒരു സ്കാൻ നമ്മൾ. എന്നാലും ഇത് ഉണ്ടോയെന്നറിയാം, അതിനനുസരിച്ച് നമുക്ക് ചികിത്സയും തേടാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയാനുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ പേടിക്കുകയോ അല്ലെങ്കിൽ ഇത് പേടിപ്പിക്കാനുള്ളൊരു വീഡിയോ ഒന്നുമല്ല, നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് നമുക്ക് തന്നെ സ്വന്തമായിട്ട് നോക്കി ഡയറ്റും എക്സസൈസും പ്രോപ്പറായിട്ടുള്ള ഒരു ഫുഡ് ഇൻടേക്കും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.